Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur കടുങ്ങാത്തുകുണ്ടിലെ ration ധാന്യ വെട്ടിപ്പിൽ അന്വേഷണം ഗോഡൌണിലെ തൊഴിലാളികളിലേക്കും. കയറ്റിറക്ക് തൊഴിലാളികൾക്ക് വെട്ടിപ്പിൽ പങ്കെന്ന് പോലീസിന് സംശയം. ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചത് കണക്കെടുപ്പിലെ വീഴ്ചകളെന്നും ജീവനക്കാർക്ക് വെട്ടിപ്പിൽ നേരിട്ട് പങ്കില്ലെന്നും സൂചനകൾ. രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടിയുടെ റേഷൻ ധാന്യങ്ങൾ കാണാതായ സംഭവത്തിലുള്ള അന്വേഷണമാണ് വഴിത്തിരിവിലേക്ക് നീങ്ങുന്നത്. വിവിധ യൂണിയനുകളിലായി നാൽപ്പതോളം തൊഴിലാളികളാണ് ഗോഡൌണിൽ കയറ്റിറക്കിനുള്ളത്. ഇവിടത്തെ തൊഴിലാളികളെ സംബന്ധിച്ച് ഗോഡൌൺ അധികൃതർ പലതവണ വകുപ്പ് മേധാവികൾക്ക് റിപ്പോർട്ട് നൽകിയിരുന്നുവെന്നും അവയിലെ തുടർ നടപടികൾ രാഷ്ട്രീയ ഇടപെടലുകളെ തുടർന്ന് ഫയലുകളിൽ ഒതുങ്ങുകയായിരുന്നുവെന്നും അറിയുന്നു. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ലെന്നും സ്വന്തം ഇഷ്ടപ്രകാരം കയറ്റിറക്ക് ഉൾപ്പെടെ നടത്തുന്നുവെന്നും അടക്കമുള്ള പരാതികളാണ് തൊഴിലാളികൾക്കെതിരെ പ്രധാനമായും ഉയർന്നിരുന്നത്. ഉദ്യോഗസ്ഥരെ നോക്കുകുത്തികളാക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ ഇവർ നടത്തിയിരുന്നു എന്ന പരാതികളും ഫയലുകളിൽ ഉറങ്ങുന്നവയിലുണ്ട്. മൂന്ന് പൂളുകളിലായാണ് ഇവിടെ കയറ്റിറക്ക് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. ആദ്യം എത്തുന്നവ ആദ്യം കയറ്റി അയക്കണമെന്നാണ് നിർദ്ദേശമെങ്കിലും ജോലിക്കാർ അവരുടെ സൗകര്യത്തിനനുസരിച്ചാണ് കയറ്റിറക്ക് നടത്താറുള്ളതെന്ന പരാതികളുമുണ്ട്. എല്ലാ സമയങ്ങളിലും കയറ്റിറക്ക് നേരിട്ട് നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥർക്കാകില്ല. പലപ്പോഴും തൊഴിലാളികളെ വിശ്വസിച്ച് ജീവനക്കാർ ജോലികളിൽ മുഴുകുകയും ചെയ്യും. ഇത് മുതലെടുത്ത് റേഷൻ കടകളിലേക്കുള്ള ധാന്യം കയറ്റുന്നതിനൊപ്പം കൂടുതൽ ചാക്കുകൾ കയറ്റിയാൽ പിടിക്കപ്പെടുകയില്ല. ലോറിക്കാരുടെ ഒത്താശയോടെ കരിഞ്ചന്ത ലോബി ഇത്തരത്തിൽ റേഷൻ ധാന്യം കടത്തിയോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ ഡിപ്പോയുടെ ചുമതല വഹിച്ചിരുന്ന ജീവനക്കാരനുൾപ്പെടെ നാല് പേർ സസ്പെൻഷനിലാണ്. എട്ട് പേർക്കെതിരെയാണ് വകുപ്പ് നൽകിയ പരാതിയിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുള്ളത്. താനൂർ ഡിവൈഎസ്പി പി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.